ഹായ് ഫ്രണ്ട്സ്, ഞാനിത് ഇവിടെ ഒരു Vaseline ആണ് എടുത്തിരിക്കുന്നത്. വാസ്ലിനകത്ത് ഒരു സ്പൂണ് Vaseline മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നല്ല പെർഫ്യൂം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിതിവിടെ ഒരു സ്പൂണ് വാസ്ലിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മെൽറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഡബിൾ ബോയിലിങ് നമുക്ക് അത്രയേ വേണ്ടൂ, ചെറിയ സിമ്പിളാണ്. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാ ഒരു സ്പൂണ് Vaseline ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിന് അതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ട് അതിൽ വെക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഈ പാത്രത്തിലുള്ള Vaseline നമ്മളതിലേക്ക് പാത്രത്തോടെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. മെൽട്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിതൊരു സ്പൂൺ വെച്ചിട്ട് ഞാനിതാ ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ലിക്വിഡ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പാത്രവും കൂടെ ചെറിയൊരു ഡബ്ബ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ചൂടോടുകൂടി തന്നെ, ലൈറ്റ് ചൂടേ ഉള്ളൂ, അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഏതാണോ പെർഫ്യൂം നമ്മുടെ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിലിപ്പോൾ യാർഡ്ലിയാണുള്ളത്, അതിതുപോലെ അതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്റ്റിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുകയാണ് വേണ്ടത്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും സാധനം സെറ്റാവും. നല്ല സൂപ്പർ സാധനമാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള പെർഫ്യൂം നമുക്കിതിൽ അടിച്ച് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്കിത് ഇതുപോലെ തന്നെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്.